അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ ജബലുന്നൂർ എന്ന് പറയുന്ന പർവ്വതത്തിന്റെ മുകളിലാണുള്ളത്. അള്ളാഹു കബൂലാക്കട്ടെ. നമ്മളെ സഫിയ ഗ്രൂപ്പിന്റെ ഏകദേശം നാൽപ്പത് ആളുകൾ നമ്മൾ എത്തിയിട്ട് അതിൽ ഭൂരിഭാഗം ആളുകൾക്കും ഈ ജബലിന്റെ മുകളിൽ എത്താൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്. എല്ലാവരും ഒരു മൂന്ന് വട്ടം അൽഹംദുലില്ലാ എന്ന് പറയും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കട്ടെ. പലരും നമ്മളെ കൂട്ടത്തിൽ രോഗികളുണ്ട്. അള്ളാഹു തിബുൽ അത്തിബായ പടച്ചറബ് നമ്മളെ രോഗങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. ഈ ജബലിന്റെ മുകളിലേക്ക് എത്തിയ കാരണത്താൽ കാല് കാലുകൾക്കുള്ള, ഊരക്കുള്ള, നെഞ്ചിനുള്ള, തലക്കുള്ള എല്ലാ വേദനയും അള്ളാഹു മാറ്റിത്തരട്ടെ. ശാരീരികമായ പ്രയാസങ്ങൾ, അസ്വസ്ഥതകൾ അള്ളാഹു നീക്കിത്തരട്ടെ. ഇതൊരു മരുന്നാണ്. ഇത് നമ്മൾ വിശ്വസിക്കണം. ഇതൊരു മരുന്നായിട്ട് ഈ മഹാന്മാരായ മഹാന്മാരായ ആളുകൾ കയറി വന്ന സ്ഥലമാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അഭേദ്യമായ ബന്ധമുള്ളൊരു പർവ്വതമാണിത്. നമ്മൾ മനസ്സിലാക്കണം, ജബലുന്നൂറിന്റെ മുകളിലേക്ക് എത്തിയത് നമ്മളെ കൂട്ടത്തിൽ എൺപത്തി എൺപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് കാക്കയാണ്. അതുപോലെ നമ്മളെ സഹോദരിമാരിൽ നല്ലൊരു ശതമാനം ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരിൽ പനിയുള്ളവരുണ്ട്, വേദനയുള്ളവരുണ്ട്, ക്ഷീണമുള്ളവരുണ്ട്. പക്ഷേ ഇതൊരു ഹിമ്മത്താണ്, ഇതൊരു കരുത്താണ്, ഇതൊരു ഇതൊരു പ്രണയമാണ്, ഇതൊരു സ്നേഹമാണ്, ഇതൊരു മഹബത്താണ്, ഇതൊരു ഈമാനികമായ ആവേശമാണ്. ആ ഈമാനികമായ ആവേശമുള്ള ആളുകൾക്ക് ഇവിടെ എത്താൻ സാധിക്കും. എത്ര എങ്ങനെ മുട്ടിലിയഞ്ഞുകൊണ്ടെങ്കിലും മുട്ടിലിയഞ്ഞുകൊണ്ടെങ്കിലും എത്തുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഒരു വല്ലാത്ത പ്രണയമാണ്. ഇതൊരു വല്ലാത്ത സ്നേഹത്തിന്റെ, മഹബത്തിന്റെ അത്യുന്നതമായ ഒരു ദറജയിലെത്തിയ സംഗതിയാണ്. ഇതാണ് ഇതിന്റെ നേരെ തൊട്ട് താഴെയാണ് ഗാർ ഹിറ. ഗാർ ഹിറ എന്ന് പറയുന്നത് ഇതിന്റെ തൊട്ട് താഴെയാണ്. ഇത് ആളുകൾ അവിടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആളുകൾ അവിടെ ഇറങ്ങുന്നുണ്ട്. ഗാർ ഹിറയിൽ അവര് ശുക്റിന്റെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്ഥലം ഹറമിൽപ്പെട്ട സ്ഥലമാണ്. ഈ പെട്ട സ്ഥലം, ഈ മല ഹറമിൽപ്പെട്ട സ്ഥലമാണ്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം അടി ഉയരത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം അടി ഉയരത്തിലാണ് ഇത് നിൽക്കുന്നത്. ആയിരത്തിൽ എഴുന്നൂറ്റി അൻപതോളം വരുന്ന സ്റ്റെപ്പുകൾ ഇതിനുണ്ട്. സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ചെന്നെത്താനുള്ള പടവുകൾ. നിങ്ങൾ കയറിയത് ആയിരത്തിലേറെ വരുന്ന സ്റ്റെപ്പുകളാണ്. ഒരു കാലത്ത് ജബലുന്നൂർ എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന താഴെ ഒരു പള്ളിയുണ്ട്. അവിടെ വന്നിട്ട് അവിടെ നിന്ന് വാഹനം അവിടെ ചെറിയ കാറിലൊക്കെ വന്ന് അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് പാകിസ്ഥാനികൾ വെട്ടിയുണ്ടാക്കിയ ഈ ഭാഗത്തുള്ള ഈ സ്റ്റെപ്പിലൂടെയായിരുന്നു ഇങ്ങോട്ട് കയറി വന്നിരുന്നത്. ഇന്നിതിന്റെ എന്റർപ്രൈസ് മാറി നമ്മളൊക്കെ പുതിയ ജബലുന്നൂറിന്റെ ഭാഗത്തേക്കാണ് നമ്മൾ വന്നത്. നമ്മൾ വന്ന് വാഹനം ഇറങ്ങി അവിടെ ഒരു പാർക്ക് അല്ലാഹു അൻഹ ഒരു ദിവസം മൂന്ന് തവണ ഈ കുന്നിന്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കണം അവരുടെ ഈമാനിന്റെ പവർ എത്രയാണ്.
ഉമ്മ ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജ
ഒരു ദിവസം മൂന്ന് തവണ കയറിയിട്ടുണ്ടെങ്കിൽ ഖദീജ ബീവി ആരാണ്? നബി തങ്ങൾ ഭയവിഹ്വലനായി തന്റെ വീട്ടിലേക്ക്, മക്കയിലെ കൊച്ചു വീട്ടിലേക്ക് അണയുമ്പോ ത്തതിന്റെ ഒരു സിർ, ഒരു രഹസ്യം അത് ഇവിടെ നിന്ന് കാബാലയം കാണാൻ കഴിയുമെന്നുള്ളതാണ്.
അല്ലാഹു അലൈഹി വസല്ലമ ഈ പർവ്വതം തെരഞ്ഞെടുത്ത
ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ നിന്ന്, മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ നിന്ന് മാറ്റിവെക്കാൻ കഴിയാത്ത ഒന്നാണ് കാബാലയം എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാബ വിട്ടു പോകുന്നതിൽ നമുക്ക് പ്രയാസമുണ്ടെങ്കിലും അത്രത്തോളമല്ല, റസൂലുള്ളാഹിയും കാബയുമായി അത്രയും വലിയ ബന്ധമുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് പിറന്നു വീണ സമയത്ത് അവിടുത്തെ എടുത്ത് സന്തോഷത്തോടെ കാബാലയത്തിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുകയും ഫസുമ്മീതുഹു മുഹമ്മദ, മുഹമ്മദ് എന്ന പേര് വിളിച്ചതും ആരാണ്? അവിടുത്തെ വല്യപ്പ അബ്ദുൽ മുത്തലിബാണ്. നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധമായ കാബാലയം ഇവിടെ നിന്ന് റസൂലുള്ളാഹി നോക്കിക്കാണുന്നത് നാൽപ്പത് ദിവസമെന്നും നാല് മാസമെന്നൊക്കെ അഭിപ്രായമുണ്ട്. നാലു മാസം ഈ ഗുഹക്കകത്ത് നിന്ന് പരിശുദ്ധ കാബാലയം നോക്കി പടച്ച റബ്ബിനെ ധ്യാനിച്ച് ഏകാന്തനായി, ആരുമില്ല, പ്രിയപ്പെട്ട സഹധർമ്മിണിയില്ല, കുടുംബങ്ങളില്ല, ആരുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കാം, ഒറ്റക്ക് ഒറ്റക്കിരിക്കുമ്പോൾ ഇവിടെ വന്നു സയ്യിദുനാ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ കണ്ട ആ രംഗം നമ്മൾ ആലോചിച്ച് നോക്കണം. ഹബീബ നബി സല്ലല്ലാഹു ജിബ്രീലിന് നാനൂറ് ജറകുകളുള്ള മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തേക്ക് വന്ന് ഗാർ ഹിറയിൽ പ്രാർത്ഥനാ നിമഗ്നനായിരിക്കുന്ന പ്രവാചകന്റെ മുമ്പിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന സംഭവം നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, നമുക്കറിയാം. അവിടുത്തെ പിടിച്ച് ഞെരിച്ചു. ഇഖ്റ, വായിക്കുക നബിയെ. മാ അന ബിഖാരിഇൻ, ഞാൻ ഓത്ത് പഠിച്ചിട്ടില്ല, ഞാൻ ഓതാൻ പഠിച്ചിട്ടില്ല, ഞാൻ നിരക്ഷര കുക്ഷിയാണ്. അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നാ ഉമ്മത്തുൻ ഉമ്മിയ്യത്തുൻ ലാ നക്തുബു വലാ നക്സുബ്. ഞാൻ ഞങ്ങൾ ഓത്ത് പഠിക്കാത്ത, വായന അറിയാത്ത, എഴുതാൻ പഠിക്കാത്ത, അക്ഷരാഭ്യാസമില്ലാത്ത, പള്ളിക്കൂടത്തിലേക്ക് പോകാത്ത നിരക്ഷര കുക്ഷിയാണ് ഞാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നാൽപ്പതാമത്തെ വയസ്സിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ വിളി പിടിച്ച് ഞെരുക്കി പറയുന്നത് എന്താണ്? ഇഖ്റ, വായിക്കുക. മാ അന ബിഖാരി, ഞാൻ ഓത്ത് പഠിച്ചിട്ടില്ല. വീണ്ടും ഇഖ്റ, വായിക്കുക. മാ അന ബിഖാരി, ഞാൻ ഓത്ത് പഠിച്ചിട്ടില്ല. വീണ്ടും ഇഖ്റ, വായിക്കുക. മാ അന ബിഖാരി, ഞാൻ ഓത്ത് പഠിച്ചിട്ടില്ല. നോക്കണം, ആ സന്ദർഭത്തിലാണ് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം എന്ന് പറയുന്ന വിശുദ്ധമായ വചനം ആ വചനം ഓതിക്കേൾപ്പിക്കുന്നത്. ഹബീബായ നബി തങ്ങളുടെ മെമ്മറിയിലേക്ക് ആ വിശുദ്ധ വചനങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ അധ്യാ ആദ്യത്തെ അധ്യായം, ആ വരികൾ, വചനങ്ങൾ അവിടുത്തെ മെമ്മറിയിലേക്ക് സന്നി കടന്നുപോയി.
ജിബ്രീൽ അലൈഹിസ്സലാം
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ച് വിറച്ചിട്ടുണ്ട്. അവിടത്തേക്ക് പനി പിടിപെട്ടിട്ടുണ്ട്. അവിടുന്ന് വളരെ പേടിച്ച് അവിടുത്തെ വീട്ടിലേക്ക് ഈ പർവ്വതത്തിന്റെ ശിഖരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുകയാ. നോക്കണം, ഇവിടെ ഒരു വിഷയമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒറ്റക്കിരിക്കുമ്പോ അവിടത്തേക്ക് ഭക്ഷണവുമായി ഒരു ദിവസം മൂന്ന് തവണയെങ്ങാനും കയറിയിറങ്ങിയ ഉമ്മയാണ് ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജ. ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്മരണീയമായ ഒരു സംഗതിയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒറ്റക്കിരിക്കുന്ന ഭർത്താവിന് ഒരു തുണയായി വീട്ടിൽ നിന്ന് ഭക്ഷണം പാചകം ചെയ്തുകൊണ്ട് ഖദീജ ഉമ്മ വന്ന ഒരു സംഭവം നിങ്ങൾ ഓർത്തു നോക്ക്. നമ്മൾ തന്നെ ഇപ്പൊ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് എത്ര ബുദ്ധിമുട്ടിക്കൊണ്ടാണ്, എത്ര പ്രയാസപ്പെട്ടുകൊണ്ടാണ് വേച്ച് വേച്ച് നമ്മളെ കൂട്ടത്തിൽ ഉമ്മമാര് വന്നത്. എന്നാൽ ഇവിടെ എത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇവിടെ എത്തി. നമ്മൾ താഴെ നിന്ന് ഇവരൊക്കെ കയറുമെന്ന് സംശയിച്ച് അതിശയോക്തി പ്രകടിപ്പിച്ചു. സബിയാത്തെ പോലെയുള്ള ആളുകളോട് പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്നോളി, നിങ്ങൾ കേറൂല എന്നൊക്കെ നമ്മൾ പറഞ്ഞു നോക്കി. പക്ഷേ അവരെ മനസ്സ് സമ്മതിക്കണില്ല.
പക്ഷേ അവരെ റെക്കമെൻഡേഷൻ ചെയ്യുന്ന.
റെക്കമെൻഡ് ആയിട്ട് നാളെ ഖുർആൻ വരുമെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി. ഇന്ന് ഖുർആനിന്റെ പാരായണം തുലം കുറഞ്ഞു വരികയാ. ഈമാന്റെ അളവുകൾ, ഈമാൻ വിശ്വാസം ഇന്ന് സമൂഹത്തിൽ നിന്ന് ചോർന്നുകൊണ്ടിരിക്കുകയാ. ആ സമയത്താണ് ഖുർആൻ ഏറെ പ്രാധാന്യം നൽകുന്ന ഒരുപാട് കോളേജുകൾ, ഹിഫ്ളുൽ ഖുർആൻ കോളേജുകൾ, പുതിയ തലമുറ ഖുർആൻ പഠിക്കുന്ന മുതിർന്നവരും അതിന് പ്രായപരിധിയില്ല ഖുർആൻ പഠിക്കുന്ന ഹിഫ്ള് പഠിക്കുന്ന ആളുകൾ നമ്മളെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഖുർആനെ കുറിച്ച് മനസ്സിലാക്കുകയും ഖുർആൻ അനുസരിച്ച് ജീ പറഞ്ഞതനുസരിച്ച് ജീവിക്കുകയും അള്ളാഹു അതിന് നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇവിടെ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടത്, ഇന്നത്തെ ഈ ജബലുന്നൂറിന്റെ പ്രണയ പ്രയാണത്തിൽ അതിരാവിലെ തന്നെ നമ്മൾ വന്നു. ഈ പ്രയാണത്തിൽ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടത്, നമ്മളെ കൂട്ടത്തിൽ പ്രായമുള്ള ഉപ്പമാരും ഉമ്മമാരും ഈ പർവ്വതത്തിന്റെ ശിഖരത്തിലെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു തആല അവർക്ക് ഖൈറും ബർക്കത്തും ഏറ്റി കൊടുക്കട്ടെ. നമ്മളെ മുഹമ്മദ് കാക്ക് എൺപത്തിനാല് വയസ്സ്, നമ്മളെ സഫിയ താത്ത താത്തക്ക് ഏകദേശം എഴുപതോളം വയസ്സ് അടുത്തിട്ടുണ്ട്. കാലിന് ഞാനൊക്കെ വിചാരിച്ചത് കയറൂല എന്നാണ്. എന്നാലും ഹെൽപ്പ്, അവർക്കൊരു ഹെൽപ്പ് എന്റെ ഭാര്യയൊക്കെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് കൊണ്ട് താഴെ നിന്ന് മെല്ലെ മെല്ലെ മെല്ലെ. എന്റെ ഒരു സ്വഭാവം എന്താന്ന് ചോദിച്ചാല് വേഗം പോണമെന്നാണ്. പക്ഷെ ഇന്ന് എന്റെ ക്ഷമ പരിശോധിച്ച ദിവസമാണ്. ഞാൻ അവളോട് പറഞ്ഞു, നമ്മൾ വേഗം പോവാന്ന് പറഞ്ഞു. ഏയ് അതിനെ അവിടെ ഇട്ട് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ മെല്ലെ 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 ഈ പർവ്വതത്തിന്റെ മുകളിലേക്ക് എത്തി. നമ്മൾ സെബിയാത്ത അടക്കമുള്ള ആളുകൾ, സബിയാത്ത് അടക്കമുള്ള ആളുകൾ എവിടെ എത്തി? ഈ പർവ്വതത്തിന്റെ മുകളിലേക്ക് എത്തി. അങ്ങനെ ഈ പർവ്വതത്തിന്റെ മുകളിലേക്ക് എത്തുമ്പോൾ നമ്മളെ ഒരു പ്രത്യേക നമ്മളൊരു നമ്മളൊരു ആവേശം, നമ്മളൊരു വിശ്വാസം എന്താണ്? ഇവിടെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നത്. ഏകാന്തനായി ധ്യാനനിരതനായി ഇരുന്നത് ഇവിടെ വെച്ചുകൊണ്ടാണ്. അവിടുത്തെ പാദസ്പർശമേറ്റ സ്ഥലമാണത്. അവിടുത്തെ പാദസ്പർശമേറ്റ സ്ഥലം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന സ്ഥലം, അവിടുത്തെ ചുണ്ടുവെച്ച സ്ഥലം, അവിടുത്തെ കാൽപാദം പതിഞ്ഞ സ്ഥലം. ആ സ്ഥലത്ത് പോയി ഒരു ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. അല്ലെങ്കിൽ അവിടുന്ന് കടന്നുപോയ ഈ വഴികളൊക്കെ ഹബീബ് കടന്നുപോയ വയ്യ. അവിടുത്തെ പ്രിയപ്പെട്ട പത്നിയാകുന്ന ബീവി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ കടന്നുപോയ വയ്യ. അതുകൊണ്ട് തന്നെ നമ്മളും ആ ഒരു ആവേശത്തിലും ആ ഒരു വിശ്വാസത്തിലും ആ ഒരു ബറക്കത്തും പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ബറക്കത്ത് വിശ്വസിക്കുന്ന ആളുകൾ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബറക്കത്ത് സഹാബത്ത് എടുത്തിരുന്നു. ഏയ് അവിടുത്തെ വിയർപ്പിന്റെ ബറക്കത്ത്, അവിടുത്തെ ഉമിനീരിന്റെ ബറക്കത്ത്, അവിടുന്ന് കുടിച്ച വെള്ളത്തിന്റെ ശേഷിക്കുന്ന ബറക്കത്ത്, അവിടുന്ന് ഉളു എടുത്ത് ആ ഉളു എടുത്ത് ശേഷിക്കുന്ന വെള്ളത്തിന്റെ ബറക്കത്ത്, കാനു യതബറക്കൂന ബിഹാ, സഹാബത്ത് ബറക്കത്തെടുത്തിരുന്നു എന്ന് ഹദീസു ഷരീഫിൽ നമുക്ക് കാണാൻ സാധിക്കും. അൽഹംദുലില്ലാ, ഞാനൊരു ഫഖർ പറയല്ല, പലപ്പോഴായി ഇവിടെ വന്നിട്ടുണ്ട്. അള്ളാഹു തആല ഭാഗ്യം തന്നിട്ടുണ്ട്. ഏകദേശം എഴുപതിലധികം എഴുപത്തി മൂന്നാം തവണയാണെന്ന് തോന്നുന്നു. എഴുപത്തി മൂന്നാം തവണ ഈ വിനീതൻ വന്നിട്ട് എഴുപത്തിരണ്ടാമത്തെ തവണയാണ് ഇവിടെ കയറുന്നത്. എഴുപത്തി മൂന്ന് തവണ വരവിൽ എഴുപത്തിരണ്ടാമത്തെ തവണയാണ് ഇവിടേക്ക് കയറുന്നത്. കയറി കുറച്ച് ഒരഞ്ച് വർഷം മുമ്പ് പിന്നെ കാൽമുട്ടിന് വേദനയുണ്ടായി. അതിന് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇനി ഇരുന്ന് നിസ്കരിക്കണം, കസാര എടുക്കണം, മുട്ട് പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞു, പ്രശ്നമാണെന്ന് പറഞ്ഞു, അതിന്റെ ലെഗ്മിനന്റിന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഇരുന്ന് നിസ്കരിക്കണം, നിങ്ങൾ നിന്ന് നിസ്കരിക്കരുത്, കസാര ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് വരെ വിഷമായൊരു പ്രയാസമായി. പക്ഷെ ഇങ്ങോ അതേപോലെ സ്റ്റെപ്പ് കയറരുത്, മുകളിലേക്ക് കയറരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു, മുകളിലേക്ക് വരരുത് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആ അങ്ങനെ മുകളിലേക്ക് കയറരുത് എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ വരുന്ന സമയത്തൊക്കെ കയറാൻ തയ്യാറായത്. ആദ്യത്തെ തവണ കയറി പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓരോ മാസം വരുമ്പോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടും വരുന്ന സമയത്ത് കയറി നോക്കും. പിന്നെ പതിയെ പതിയെ ഓപ്പറേഷൻ ചെയ്യുക എന്ന് പറഞ്ഞ ഓപ്പറേഷൻ പറഞ്ഞ മുട്ട് വേദന പതിയെ പതിയെ പോയി. പിന്നെ ഓപ്പറേഷനുമില്ല ഒന്നുമില്ലാതെ പഞ്ച് വർഷമായി ഒരു പ്രശ്നം മുട്ടിനിപ്പോ അനുഭവപ്പെടുന്നില്ല. ഏകദേശം പിന്നെ അതിനുശേഷം ഒരു പത്ത് നാൽപ്പത് തവണ കയറി. ആ പറഞ്ഞ ഓപ്പറേഷൻ പറഞ്ഞതിന് ശേഷം പത്ത് നാൽപ്പത് തവണ ഈ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഗ്രൂപ്പുകളായിട്ട് വരും. ഒരു തവണ കയറാൻ കഴിയാതെ കയറാതിരുന്നത് അന്ന് എന്റെ അനുജൻ വന്നിരുന്നു, അവനോട് കയറാൻ പറഞ്ഞു. ആ സമയത്തൊന്ന് മാറി നിന്നത് റമദാനിലായിരുന്നു. അല്ലാത്ത എല്ലാ സമയങ്ങളിലും താഴെ നിന്ന് നിങ്ങളോട് കയറിയോളി എന്ന് പറഞ്ഞിട്ട് കയറുന്ന ഒരു സിസ്റ്റം എന്റെ ഇതിൽ ഉണ്ടായിരുന്നില്ല. എല്ലാ ആളുകളെ കൂടെ കയറുക, ഇറങ്ങുക. അള്ളാഹു താല മരണം വരെ ഇങ്ങനെയുള്ള ഹിദ്മ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.